എനിക്ക് എന്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എന്റെ പാഷനാണ്. അതാണ് എന്റെ സ്വപ്നവും. ആ സ്വപ്നത്തിനൊരു കൂട്ട്, അതാണ് എനിക്ക് വിവാഹം. അതുകൊണ്ട് എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്.
വൃക്കരോഗം മൂലം ദുരിതത്തിലായ യുവാവിന് ചികിത്സാ സഹായമേകി കേരള മുജീബ് കമ്മ്യൂണിറ്റി. നീലാഞ്ചേരിയിലെ കൊട്ടാരപ്പറമ്പിൽ മുജീബിന്റെ ചികിത്സയ്ക്കാണ് മുജീബ് എന്ന പേരുള്ളവരുടെ കൂട്ടായ്മയായ കേരള മുജീബ് കമ്മ്യൂണിറ്റി തുക നൽകിയത്.
മൂന്ന് മക്കളാണ് ഭാര്യയാണുള്ളത്. കുട്ടികളൊക്കെ വളരെ ചെറുതാണ്. ജോലി ചെയ്തിട്ട് തന്നെ വേണം കുടുംബം പുലർത്താൻ. രണ്ട് കിഡ്നി ഫെയിലിയർ ആയിട്ടുണ്ട്. അത് മാറ്റി വെക്കാൻ ഭാര്യ കൊടുക്കാൻ തയ്യാറാണ്. അതുകൊണ്ട് ചിലവ് നമുക്ക് വളരെ കുറഞ്ഞു കിട്ടും. എന്നിരുന്നാലും ഉദ്ദേശം എന്തായാലും ഒരു 10 ലക്ഷം രൂപ എന്തായാലും ചിലവ് വരും. മാറ്റി വെച്ചാലും കുറച്ച് കാലം ഭാര്യയുടെ ചെറിയ ട്രീറ്റ്മെൻറ്റും ബാക്കി ഇവന്റെ റിക്കവറി കൂടി ആകുമ്പോഴേക്കും എന്തായാലും 10 ലക്ഷം രൂപ ചിലവ്. 10 ലക്ഷം ഉറുപ്പ്യ ഉണ്ടാക്കുക എന്നുള്ളത് മുജീബിനെ സംബന്ധിച്ച് വളരെ പ്രയാസം ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ സ്വന്തമായിട്ടൊരു വീടൊന്നുമില്ല.
വൃക്ക മാറ്റിവെച്ചെങ്കിൽ മാത്രമേ നീലാഞ്ചേരി സ്വദേശി കൊട്ടാരപ്പറമ്പിൽ മുജീബിനെ സാധാരണ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. ഭാര്യ വൃക്ക നൽകാൻ തയ്യാറാണെങ്കിലും ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി 10 ലക്ഷം രൂപ ചിലവ് വരും. ഇതിനായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ രൂപവൽക്കരിച്ച ചികിത്സാ സഹായ സമിതിക്കാണ് മുജീബുമാരുടെ കൂട്ടായ്മയായ കേരള മുജീബ് കമ്മ്യൂണിറ്റി കൈത്താങ്ങായത്. ഇത്തരത്തിൽ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താൻ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.
രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ അവരെ സഹായിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ നമ്മൾ ഈ റംസാന്റെ ഭാഗമായിട്ട് റംസാനിൽ ഒരു മൂന്ന് പേരെയാണ് നമ്മൾ സെലക്ട് ചെയ്തത്. അതിലൊരാളാണ് നമ്മുടെ നീലാഞ്ചേരിയിലുള്ള മുജീബ് സാഹിബ്. അദ്ദേഹത്തിന് കിഡ്നി മാറ്റി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഈ പറഞ്ഞ നാട്ടുകാർ കൂടിയ സംഘടന, ഇത് കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടെന്നും അതിലേക്ക് നമ്മളുടെ ഒരു വിഹിതം സംഭാവനയായിട്ട് നൽകാൻ തീരുമാനിക്കുകയും ചെയ്തു. അതിന്നിവിടെ നൽകുകയാണ്. അതോടൊപ്പം തന്നെ ബാക്കിയുള്ള എല്ലാ ആളുകളും, ഇത് കാണുന്ന എല്ലാ ആളുകളും അദ്ദേഹത്തിന്റെ ആ ഒരു പ്രയാസം മനസ്സിലാക്കിക്കൊണ്ട്, അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ അദ്ദേഹത്തിന്റെ ഓപ്പറേഷൻ നടത്താനാവുമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. നേരത്തെ നമ്മുടെ ചെയർമാൻ പറഞ്ഞതുപോലെ ഏകദേശം 10 ലക്ഷം രൂപയോളം നമുക്കതിന് ചെലവ് കണ്ടെത്തേണ്ടതുണ്ട്. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പാവപ്പെട്ട കുടുംബമാണ്. സ്വന്തമായി വീടില്ല. വളരെ കുറഞ്ഞ 4 സെന്റോളം പാട സ്ഥലമാണുള്ളത്. ഇങ്ങനെയൊക്കെ വളരെ മൂന്ന് ഭാര്യയും മൂന്ന് ചെറിയ കുട്ടികളടങ്ങുന്ന ഈ കുടുംബത്തിന് വല്ലാത്ത പ്രയാസമാണ് ഇതിലൂടെ ഉള്ളത്. അതുകൊണ്ട് ഇത് കാണുന്ന എല്ലാവരും പരമാവധിയിലേക്ക് സഹകരിക്കണമെന്ന് കൂടി വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ചികിത്സാ സഹായ സമിതി chairman Muhammad Abdul Muneer Kurikkal, convener A P Kabir, treasurer Suresh Babu, Kerala Mujeeb community coordinator Mujeeb Ramanattukara, treasurer Mujeeb Pulikkal, vice പ്രസിഡന്റുമാരായ മുജീബ് വലിയാട്, മുജീബ് കമ്മക്കകം, മുജീബ് ട്രോമ പാണ്ടിക്കാട്, മുജീബ് ആക്ടർ വാണിയമ്പലം, മുജീബ് ദോസ്ത്, മുജീബ് കുട്ടശ്ശേരി, മുജീബ് കച്ചേരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.
Real fruit power, real juices from Dabur.